എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാവിലെ പല്ലും തേച്ച് ഫുഡും കഴിച്ചിരിക്കുകയാണ്. ഇതുവരെ നല്ലൊരു സിനിമ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മൂന്നാല് സിനിമ ഒരുമിച്ചിരുന്ന് കണ്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ കാണും, അതാണെങ്കിലോ കട്ട ശോകം, അത് വേണ്ടാന്ന് വെച്ചു. രണ്ടാമത്തെ കണ്ടു, പാതി വരെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ സെക്കൻഡ് ഹാഫ് എൻ്റെ പൊന്നു ഉറങ്ങിയില്ല എന്നുള്ളൂ. അങ്ങനെ പിന്നെയുണ്ട് കാണാൻ രണ്ട് സിനിമ. ഏത് കാണണമെന്നിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിട്ട് നിൽക്കുക. സോ പിന്നൊന്നും നോക്കിയില്ല, പുറത്തിറങ്ങുന്നു, ചെക്കന്മാരായിട്ട് ഫുള്ള് വൈബ് അടിച്ച് പിന്നെ തിരിച്ചു വന്നിരുന്നിട്ട് ജസ്റ്റ് ഒരു അക്കുത്തിക്ക് താനവരമ്പത്തൊക്കെ ഇട്ട് പറഞ്ഞാൽ സെലക്ട് ചെയ്ത് അങ്ങനെ ഇരുന്ന് കണ്ട്. എൻ്റെ പൊന്നോ, മൈൻഡ് ബ്ലോയിങ് എക്സ്പീരിയൻസ് ആണ് ആ ഒരു സിനിമ എനിക്ക് തന്നത്. നമ്മളുടെ ഫ്രം വൈബൊക്കെ ഉണ്ടല്ലോ, അതേ വൈബ് പിടിച്ചിട്ടുള്ളൊരു സിനിമ. എന്ന് വെച്ച് ഫ്രം സീരീസ് പോലെയല്ല, അതിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായിട്ട് എടുത്തിട്ടുള്ളൊരു സിനിമ. സിനിമയുടെ അവസാനത്തിലൊക്കെ ഒരു കിടിലൻ ട്വിസ്റ്റ് ഉണ്ട്. അതെന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. പിന്നെ സിനിമയെക്കുറിച്ച് ഞാനൊരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ വൺ ലൈൻ ആയാലും ശരി, എന്താണെങ്കിലും ശരി, അതൊന്നും ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഒരൊറ്റ കാര്യം മാത്രം. രാത്രിയായാൽ പുറത്തിറങ്ങരുത്, പുറത്തിറങ്ങിയാൽ മരണം ഉറപ്പാണ്. ഇത് മാത്രം മനസ്സിലിട്ടങ്ങ് കണ്ടാൽ മതി. പിന്നെ വേറൊരു വൈബിലോട്ട് സിനിമ അങ്ങ് പോവും. ക്ലൈമാക്സിലാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ തൊണ്ടയ്ക്ക് നൈസായിട്ടൊരു പ്രശ്നമുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ റെക്കോർഡിന് ചെറിയ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അയർലാൻഡിലെ നല്ല ഭംഗിയുള്ളൊരു കാട്. പക്ഷേ ഈ കാടിനൊരു പ്രശ്നമുണ്ട്. ഈ കാട് എവിടെയാണെന്ന് ഇവിടെയുള്ള ഒരു മാപ്പിൽ പോലും ഇന്നേ വരെ രേഖപ്പെടുത്തിയിട്ടില്ല. അത് മാത്രമല്ല, ഇവിടെ പെട്ടുപോയവരാരും ഇന്നേ വരെ തിരിച്ചു വന്നിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു കാട്ടിൽ ഒരാൾ തൻ്റെ വൈഫിനെ അന്വേഷിച്ച് നടക്കുന്നു. അവൻ എത്ര തെരഞ്ഞിട്ടും അവൻ്റെ ഭാര്യയെ കണ്ടുപിടിക്കാൻ അവനെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവനൊരു ബോർഡ് കാണുന്നത്. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, പോയിന്റ് ഓഫ് നോ റിട്ടേൺ. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഈ പോയിന്റ് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല. എന്നാൽ ഇങ്ങേരാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഈ ഒരു പോയിന്റിന്റെ അപ്പുറത്തോട്ട് കടക്കുന്നുണ്ട്. ഇങ്ങേരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയെ. പക്ഷെ എത്ര ഓടിയിട്ടും എത്തിയ സ്ഥലത്ത് തന്നെയാണ് ഇങ്ങേര് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, സൂര്യൻ അസ്തമിച്ചു. അയാൾ ഭയപ്പെടാനും തുടങ്ങി. പെട്ടെന്ന് കുറെ പക്ഷികൾ പേടിച്ച് പറന്ന് പൊക്കോണ്ടിരിക്കുകയെ. അവൻ വേഗം ഒരു മരത്തിന് മുകളിൽ വലിഞ്ഞു കയറുന്നുണ്ട്. എന്നാൽ അവൻ്റെ കൈവഴുതി അവൻ നിലത്തോട്ട് വീഴുക. അതേസമയം അവനെ അങ്ങ് വലിച്ചൊരു ദ്വാരത്തിനകത്തോട്ട് കൊണ്ടുപോവുകയാണ്. എന്തായിരിക്കും ആ ഒരു ദ്വാരത്തിനകത്ത് ഉണ്ടാവുക? ആരായിരിക്കും അവനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ടാവുക? ഇതിനൊക്കെ ഉത്തരം കിട്ടണ്ടേ? നമുക്ക് കൂടുതൽ കണ്ടു നോക്കാം. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു കുഞ്ഞി പെറ്റ് ഷോപ്പാണ്. ഇവളുടെ പേരാണ് മീന. ഇവളിവിടുത്തെ വർക്കറാണ്. ഈ സമയത്താണ് ഈ പെറ്റ് ഷോപ്പിലോട്ട് ഒരു പുതിയ പെറ്റിനെ കൊണ്ടുവരുന്നത്. ഒരു തത്ത. കാണാൻ നല്ല ഭംഗിയുള്ളൊരു തത്ത. ഇതിനെ കണ്ടപാട് സൂയിലെ ആളുകൾക്കാണെങ്കിലോ ഇതിനെ വേണം. സോ എത്രയും പെട്ടെന്ന് ഇതിനെ സൂയിലേക്ക് എത്തിക്കണം. പക്ഷെ സൂ ആണെങ്കിൽ കുറച്ച് ദൂരെയാണ്, ഏകദേശം ഒരു ദിവസത്തെ യാത്രയുണ്ട്. പിന്നെ പോരാത്തതിന് അയർലാൻഡ് ടച്ച് ചെയ്തിട്ടാണ് വഴി പോകുന്നത്. അങ്ങനെ അന്ന് രാത്രി നമ്മളുടെ മീനയുടെ മറ്റൊരു ഷെയ്ഡ് നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവൾക്ക് ആൾമാറാട്ടം തുടങ്ങിയ അല്ലറ ചില്ലറ തട്ടിപ്പ് പരിപാടികളൊക്കെ ഉണ്ട് ഈ പെറ്റ് ഷോപ്പിന് പുറമെ. അങ്ങനെ പിറ്റേ ദിവസമായി ഇവൾ ഈ ഒരു തത്തയും കൊണ്ട് സൂയിലോട്ട് പുറപ്പെട്ടു. അങ്ങനെ മീന പോകുന്ന വഴിക്ക് പമ്പിൽ കയറുന്നുണ്ട്. ഈ സമയത്താണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുഴുവൻ മിസ്സിംഗ് കേസസും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇഷ്ടം പോലെ കേസുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതൊന്നും നമ്മളുടെ മീൻ അറിയുന്നില്ല. അവൾ മുന്നോട്ട് നീങ്ങി. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലത്തൂടെയാണ് അവൾ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ അവൾക്കറിയില്ല അവൾ പോകുന്നത് മരണത്തിലേക്കാണെന്നുള്ളത്. അങ്ങനെ ഈ സമയത്താണ് അവൾ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു പാസ്റ്റ് അവളുടെ മനസ്സിലോട്ട് അങ്ങ് കയറിക്കൂടുന്നത്. അതുകൊണ്ട് തന്നെ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം പോലും അവൾ വിട്ടുപോകുന്നു. അങ്ങനെ പോയി പോയി ഏതോ ഒരു കാട്ടിലെത്തിയിട്ടുണ്ട്. പെട്ടെന്നാണ് ഇവളുടെ ഫോൺ അങ്ങ് കേടാവുന്നത്. അതോടൊപ്പം കാറിൻ്റെ റേഡിയോ, അതായത് നമ്മളുടെ കാട് പുറത്തോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മുഴുവൻ കട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും അവൾ മൈൻഡ് ആക്കുന്നേയില്ല. അവൾ മുന്നോട്ട് നീങ്ങി. പെട്ടെന്നാണ് അവളുടെ കാറങ്ങ് ബ്രേക്ക് ഡൗൺ ആവുന്നത്. അവൾ പിന്നെ ഒന്നും നോക്കിയില്ല, പുറത്തോട്ട് ഇറങ്ങുന്നു. ഈ സമയത്താണ് അവിടെ ഒരു ബോർഡ് കാണുന്നത്. എന്നാൽ ആ ബോർഡ് അതേ സെയിം ബോർഡ് തന്നെയായിരുന്നു, പോയിന്റ് ഓഫ് നോ റിട്ടേൺ. പക്ഷെ അവളതൊന്നും മൈൻഡ് ചെയ്യാതെ തത്തയും കൂട്ടി നേരെ പുറത്തിറങ്ങുന്നുണ്ട്. ശേഷം ആരെങ്കിലും ഉണ്ടോയെന്നും ചോദിക്കുന്നു. എന്നാൽ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇവിടെയില്ല. സോ അവൾ തിരിച്ചു പോകാൻ ഒരുങ്ങുന്നു. എന്നാൽ അവളുടെ കാർ അവിടെ കാണാനില്ല. ചുറ്റും മരങ്ങൾ മാത്രം. അവൾ ആകെ ഞെട്ടിപ്പോവാൻ, അവളുടെ കാർ ഇതെവിടെ പോയി? അങ്ങനെ സൂര്യൻ താഴ്ന്നു തുടങ്ങി. ഇരുട്ടിയാൽ അറിയാലോ അവൾക്ക് മുന്നിൽ എത്താൻ പോകുന്നത് മരണമാണ്. പെട്ടെന്നാണ് അവൾ നിൽക്കുന്ന സ്ഥലം മുഴുവനായിട്ട് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിക്കടിയിലൂടെ എന്തോ ഒരു മൂവ്മെന്റ്. ഇതേ സമയം തന്നെ അവൾ അവിടെ ഒരു ലേഡീനെ കാണുന്നുണ്ട്. ഇവൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവളെ ഫോളോ ചെയ്ത് പോവാൻ. അവസാനം നമ്മളുടെ മീന ഇവളെ ഫോളോ ചെയ്ത് ചെന്നെത്തുന്നത് ഒരു ചെറിയ ബിൽഡിങ്ങിന് മുന്നിലാ. അതിനു മുമ്പിൽ ഈ ലേഡിയും. അവർ പറയാണ്, നിനക്ക് ജീവനിൽ കൊതിയുണ്ടോ? എന്നാ വന്ന് കയറാൻ നോക്ക്. ഇത് കേൾക്കുമ്പോൾ മീനക്ക് പേടിയാകുന്നു. അവൾ ഓടിക്കയറുന്നു. കയറിയ പാടന്നെ ഈ സ്ത്രീ ആ ഡോറങ്ങ് ലോക്ക് ചെയ്യേ. ഈ ലേഡിയുടെ പേരാണ് മാഡലിൻ. ഈ മാഡലിൻ മാത്രമല്ല അവിടെയുള്ളത്, ഡാനിയൽ, കീറ. അങ്ങനെ മാഡലിൻ പറയാണ്, നിന്നെപ്പോലെ തന്നെ ഞങ്ങളും ഇവിടെ പെട്ടുപോയവരാ. ഇവിടെ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങരുത്. ഇനി അഥവാ പുറത്തിറങ്ങിയാൽ മരണം ഉറപ്പാണ്. പുറത്തുള്ള ക്രീച്ചേഴ്സിനെ ഞങ്ങൾ വിളിക്കുന്ന പേരാണ് വാച്ചേഴ്സ്. വാച്ചേഴ്സിനൊരിക്കലും ഈ സ്ഥലത്തോട്ട് കയറാൻ സാധിക്കില്ല. എന്നാൽ അവർ വരും, എന്നും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് നേരം പുലരുമ്പോൾ അവർ തിരിച്ചു പോകും. ഇതും പറഞ്ഞ് നമ്മളുടെ മീനയും കൂട്ടി ഒരു കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നുണ്ടവര്. അത് സത്യത്തിലൊരു മിററല്ല, ഒരു വിൻഡോ ആണ്. അകത്തുനിന്ന് നോക്കുമ്പോഴാണ് അതൊരു കണ്ണാടി, പുറത്തുനിന്ന് നോക്കിയാൽ അതൊരു വിൻഡോയാണ്. അങ്ങനെ മാഡലിൻ പറയാണ്, നീ മുന്നിലോട്ട് നിൽക്ക്, നമ്മളെപ്പോഴും അവരെ തൃപ്തിപ്പെടുത്തണം, ഇല്ലെങ്കിൽ പണി നമുക്കാണ്. ഇത് കേൾക്കുമ്പോൾ ഫ്രണ്ടിലോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണ് നമ്മളുടെ മീന. ഈ സമയത്ത് നമ്മളുടെ മീന പുറത്തു നിന്നും ഭയങ്കര സൗണ്ട് കേട്ടോണ്ടിരിക്കേ, കയ്യടിയുടെ സൗണ്ട്. അതും ആ ഒരു കാട് മൊത്തത്തിൽ അവരെ നോക്കി കൈയടിച്ചോണ്ടിരിക്കേ. അങ്ങനെ രാവിലെയായി. ഇനി ഇവിടെ നിൽക്കലത്ര പന്തിയല്ലാന്നും പറഞ്ഞ് ഇവൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കേ. ഈ സമയത്താണ് ഡാനിയലും കീറയും ഇവളെ പിടിച്ചു നിർത്താൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ യാതൊരു കാര്യമില്ല, അവൾ നടക്കാൻ ആരംഭിച്ചു. അങ്ങനെ മീന നടന്നുകൊണ്ടിരിക്കെ ഒരു ശബ്ദം കേൾക്കുന്നു, മീന എന്നുള്ളൊരു വിളി. എന്നാൽ മീന എന്ന് വിളിച്ച ആ ശബ്ദം അവളുടെ സിസ്റ്ററിൻ്റെതാണ്. അവൾ വേഗം ഭയന്നോടുന്നു. കാരണം ആ വിളി അവൾ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത പാസ്റ്റിൽ നിന്നുമാണ്. അങ്ങനെ അവൾ ഓടിയെത്തുന്നത് ഒരു കുന്നിൻ്റെ മുകളിലാണ്. അവിടെ എത്തിയപ്പോൾ അവൾക്കൊരു കാര്യം ഉറപ്പായി, ഇവിടെ നിന്നും ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല.
കാരണം ചുറ്റും കാട് മാത്രം. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ മാഡ്ലിൻ വന്നിട്ടൊരു കാര്യം പറയുന്നത്. മീന, നീ മാത്രമല്ല ഞങ്ങളും രക്ഷപ്പെടാൻ കുറേ ശ്രമിച്ചതാ, പക്ഷെ നടന്നിട്ടില്ല. ഈ കാടിനെ നീ സൂക്ഷിക്കണം, കാരണം ഇവരെപ്പോഴും നമ്മളുടെ മൈൻഡ് വെച്ചിട്ടാണ് കളിക്കുക. അതായത് നമ്മൾ നമ്മളുടെ കൺട്രോളിൽ നിന്നില്ലെങ്കിൽ നമ്മൾ ഹാലൂസിനേറ്റ് ചെയ്യാൻ ആരംഭിക്കും, നമ്മളെ ഒരു ഭ്രാന്തനാക്കി മാറ്റും. ഇതും പറഞ്ഞ് മാഡ്ലിൻ കാണിച്ചു കൊടുക്കുന്നത് മറ്റേ ബോർഡുകളാണ്, അതായത് പോയിന്റ് ഓഫ് നോ റിട്ടേൺ. എന്നിട്ട് പറയാണ്, ഇതുപോലെ ഇനിയുണ്ട് ബോർഡുകൾ, ഇതെല്ലാം ഒരു സർക്കിൾ രൂപത്തിൽ ഒരു ബൗണ്ടറി പോലെ പണിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഓരോ സൈൻ ബോർഡിലേക്കും നമ്മളുടെ ബിൽഡിങ്ങിൽ നിന്നും ഹാഫ് ഡേ യാത്രയുണ്ട്. ഈ ബൗണ്ടറിക്കപ്പുറം പോയാൽ പിന്നെ ഒരു തിരിച്ചുവരവ് അത് അസാധ്യമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ മീന ചോദിക്കുകയാണ്, ഇതെല്ലാം ആരാണ് പണിഞ്ഞത്? ഒരു പ്രൊഫസറാണെന്ന് മാത്രം ഞങ്ങൾക്കറിയാം, അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കൊന്നും അറിയില്ല. അങ്ങനെ ഇവർ ബിൽഡിങ്ങിലോട്ട് നടന്നു. പിന്നെ ഈ ബിൽഡിങ്ങിന് ഇവർ പറയുന്ന പേര് കൂപ്പ് എന്നാണ് കേട്ടോ, അത് പറയാൻ മറന്നുപോയതാണ്. അങ്ങനെ രാത്രിയായി. വാച്ചേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇവർ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നു. അങ്ങനെ കുറച്ചുകൂടെ ടൈം കഴിഞ്ഞു. മീന അവിടെയുള്ളൊരു ടി വി വെച്ച് നോക്കുക. ഏതോ കാലത്തെ സീരീസ് ഡിസ്ക് മാത്രമേ അവിടെയുള്ളൂ. അങ്ങനെ ആ ഡിസ്ക് നോക്കുമ്പോൾ അവളൊരു കാര്യം കണ്ടെത്തുന്നു. അതിന് മുകളിൽ പ്രോപ്പർട്ടി ഓഫ് പ്രൊഫസർ എന്ന് എഴുതിയിട്ടുണ്ട്. സോ ഇതിൽ നിന്നും നമ്മൾക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഇതെല്ലാം ഉണ്ടാക്കിയത് ഈ ഒരു പ്രൊഫസറാണെന്നുള്ളത് ഈ ഒരു ഒറ്റ ഡിസ്ക് കണ്ടാൽ നമുക്ക് ഉറപ്പാണ്. അത് മാത്രമല്ല, ഇങ്ങനെ തന്നെയായിരിക്കും നമ്മളുടെ മാഡ്ലീനും ടീംസും ഈ ഒരു പ്രൊഫസറെ പറ്റി അറിഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ പിറ്റേ ദിവസമായി. ഇന്ന് കീറയോടൊപ്പമാണ് മീന പുറത്തു പോകുന്നത്, അതായത് ഹണ്ടിങ്ങിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. ഈ സമയത്താണ് കീറ ഒരു കാര്യം പറയുന്നത്. ഞാൻ ഈ സ്ഥലത്ത് പെട്ടുപോകുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, അവൻ്റെ പേരാണ് ജോൺ. ആറ് ദിവസം മുമ്പാണ് അദ്ദേഹം പുറത്തോട്ടുള്ള വഴി കണ്ടുപിടിക്കാൻ വേണ്ടി അങ്ങ് പുറത്തിറങ്ങിയത്. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല. ഈ ഒരൊറ്റ ഡയലോഗിൽ നിന്നും നമ്മൾക്ക് ഒരു കാര്യം വ്യക്തമാവുന്നുണ്ട്. സംഭവം വേറൊന്നല്ല, നമ്മളുടെ സിനിമയുടെ ഫസ്റ്റ് സീനിൽ ഒരുത്തൻ ഭയന്നോടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾ തന്നെയാണ് ഇതേ ജോണും. പക്ഷെ ഇത് മാത്രമല്ല കീറ പറയുന്നത്, അവൾ ആ ദ്വാരം കാണിച്ചു കൊടുക്കാൻ മീനക്ക്. എന്നിട്ട് പറയാണ്, ഇതുപോലുള്ള ദ്വാരങ്ങൾ ഇവിടെ കുറേയുണ്ട്. ഈ ദ്വാരത്തിനകത്താ വാച്ചേഴ്സ് എല്ലാം ജീവിക്കുന്നത്. രാത്രിയായാൽ ഈ ദ്വാരത്തിനകത്ത് നിന്നും അവർ തിരിച്ചു വരും. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ കൂപ്പിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് ഇവർ മൂന്ന് പേരും കൂടി മീനക്ക് കുറച്ച് നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അതും ഈ വാച്ചേഴ്സിൻ്റെ നിയമം. ഒരു കാരണവശാലും കണ്ണാടിയിൽ നിന്നും മുഖം തിരിക്കരുത്, അതുപോലെ ആ ദ്വാരത്തിനടുത്തോട്ട് പോകരുത്. പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ ഇവിടുത്തെ ഡോർ എപ്പോഴും ക്ലോസ് ആയിരിക്കണം, ഒരിക്കലും ഒരു കാരണവശാലും അത് ഓപ്പൺ ആക്കരുത്. ഇതാണ് വാച്ചേഴ്സിൻ്റെ നിയമം. ഇത് തെറ്റിക്കാൻ ആരംഭിച്ചാൽ അവർ നമ്മളുടെ കൂപ്പിൽ കയറി നമ്മളെ അങ്ങ് അവസാനിപ്പിക്കും. അങ്ങനെ രാത്രിയായി. എല്ലാവരും ഭയങ്കര ഉറക്കത്തിലാണ്. പക്ഷെ മീനക്കാണെങ്കിൽ ഉറക്കം കിട്ടുന്നില്ല. അവൾ വരുന്നു, ജസ്റ്റ് ഈ കണ്ണാടിക്ക് മുകളിൽ ഒന്ന് കൊട്ടി നോക്കുന്നു. എന്നാൽ ശബ്ദമൊന്നും കേൾക്കാനില്ല. എന്നാ പിന്നെ പോട്ടെ പുല്ലെന്നും പറഞ്ഞ് അവൾ തിരിച്ചുറങ്ങാൻ പോവേ. പെട്ടെന്നാണ് വാച്ചേഴ്സ് ഈ വിൻഡോക്ക് മുകളിൽ ഭയങ്കര സൗണ്ടിൽ അങ്ങ് കൊട്ടുന്നത്. ഇത് കേട്ടപാട് മീന ഭയങ്കരമായിട്ട് ഭയന്ന് പോവേ. എന്നാൽ ഈ സമയത്ത് മാഡ്ലിൻ ഒരു കാര്യം പറയുന്നുണ്ട്. മീന, നീ നോക്കി നിൽക്ക്, മുഖം തിരിക്കരുത്. കണ്ണാടിയിൽ നിന്നും മുഖം തിരിച്ചാൽ അവർ നമ്മളെ അറ്റാക്ക് ചെയ്യും. അങ്ങനെ രാവിലെയായി. ഇന്ന് മീന പോകുന്നത് ഡാനിയലിൻ്റെ കൂടെയാണ്. ഡാനിയൽ, നീ എത്ര നാളായി ഇവിടെ കുടുങ്ങിയിട്ട്? ഞാനൊരു എട്ട് മാസം, കീറ ഒരു അഞ്ച് മാസം, അതിനേക്കാൾ കൂടുതലാണ് മാഡ്ലിൻ. ഇത് കേൾക്കുമ്പോൾ മീനയാണെങ്കിൽ നല്ലവണ്ണം ഭയപ്പെടുന്നുണ്ട്. കാരണം എട്ട് മാസം എന്നൊക്കെ പറയുന്നത് ചില്ലറ ദിവസങ്ങളല്ല. അങ്ങനെ ഈ സമയത്ത് മീന ചോദിക്കുകയാണ്, എട്ട് മാസം നീ ഇവിടെ ഉണ്ടായിട്ടും ഒരു വാച്ചറിനെ പോലും നീ കണ്ടിട്ടില്ല, അവരുടെ ശബ്ദം മാത്രമേ നീ കേട്ടിട്ടുള്ളൂ.
ഇതെല്ലാം മാഡ്ലിൻ നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്നതാണെങ്കിലോ? നമ്മൾക്കിതിന് ഉത്തരം കിട്ടണ്ടേ? ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് ഡാനിയലിനെ മീനെ കൂടെ നിർത്തുന്നു. ശേഷം ഇവർ പോകുന്നത് ആ ദ്വാരത്തിനകത്തോട്ടാ. അങ്ങനെ മീനകത്ത് കയറി ഇവൾ ചുറ്റിനും നോക്കുന്നു. അപ്പോഴാണ് ഇവൾക്കൊരു ന്യൂസ് പേപ്പർ കിട്ടുന്നത്. അതിൻ്റെ മുകളിലെ ഡേറ്റ് കണ്ടപ്പോൾ ഇവൾ ഞെട്ടിപ്പോവാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ പേപ്പറാണത്. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ആരായിരിക്കും ഇതിനകത്ത് കുടുങ്ങിയിട്ടുണ്ടാവുക? അങ്ങനെ ഇവൾ കൂടുതൽ തിരച്ചിൽ ആരംഭിക്കുന്നു. ഒരു സൈക്കിളും ഒരു ക്യാമറയും ഒരു ടോർച്ചും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇവരിത് മുകളിലോട്ട് കയറ്റാൻ ഈ സമയത്താണ് ഇവളുടെ പുറകിലായിട്ട് ഒരു വാച്ചർ നിൽക്കുന്നത്. ഇവൾ തിരിയുമ്പോൾ കാണുന്നത് ഒരു തരം കൈകളാണ്. അതുമാത്രമല്ല ഐൻ റൊക്താൻ എന്നൊരു വാക്കും ഇവർ പറയുന്നു. ഇത് കണ്ട് പേടിച്ച് ഇവളാണെങ്കിൽ ഡാനിയലിനെ അലറി വിളിച്ചുകൊണ്ടിരിക്കാൻ പെട്ടെന്ന് തന്നെ കയറ് നിലത്തോട്ടിടുന്നു. ഇവള് പിടിച്ച് കയറുന്നു. അങ്ങനെ ഇവർ സാധനങ്ങളുമായി കൂപ്പിലെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മളുടെ മാഡ്ലിൻ ആണെങ്കിൽ നല്ല ഡൗട്ടുണ്ട്. പക്ഷെ പല നുണകളും പറഞ്ഞിവർ പിടിച്ചു നിൽക്കാൻ. അങ്ങനെ ഇവർക്ക് കിട്ടിയ ക്യാമറ ഡാനിയൽ ടി വിയിലേക്ക് കണക്ട് ചെയ്യുന്നു. സോ ഇവർക്കൊരു സർവേലൻസ് ആയി. അങ്ങനെ അതുവഴി വാച്ചേഴ്സിനെ കാണാൻ വേണ്ടി രാത്രി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ അന്ന് രാത്രി ഇവരുടെ ഡോറിന് മുന്നിൽ രണ്ട് മനുഷ്യക്കാലുകൾ. അയാളാണെങ്കിൽ അകത്തോട്ട് കയറാനും നോക്കുന്നു. എന്നാൽ ഈ ശബ്ദം കേട്ടപ്പോൾ ഇവർ ഞെട്ടിപ്പോവാൻ. നമ്മളുടെ കീറയുടെ ഹസ്ബൻഡായ ജോണിൻ്റെ ശബ്ദമായിരുന്നു അത്. ഇവൾ വേഗം ഡോർ തുറക്കാൻ തുനിയുന്നു. എന്നാൽ ഇതിനാണെങ്കിലോ നമ്മളുടെ മാഡ്ലിൻ സമ്മതിക്കുന്നില്ല. കാരണം ഈ കാടിനൊരു പ്രത്യേകതയുണ്ട്. മനുഷ്യരുടെ മൈൻഡ് വെച്ചിട്ടാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എന്ത് കണ്ടാലും അതിനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ മാഡ്ലിൻ ചോദിക്കുകയാണ്, മീന സത്യം പറ, നീ എന്താ ഇന്ന് ചെയ്തേ? മീന സത്യം പറയുന്നു. ജോണാണെങ്കിൽ ഡോറ് തുറക്ക്, അവരെൻ്റെ പിന്നാലെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാട് കീറ വാതിൽ തുറക്കാൻ പോവാ. എന്നാൽ മാഡലിൻ ഇതിന് സമ്മതിക്കുന്നില്ല. അവൾ പറയാണ്, കീറ നീ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഇടയിലെ എന്തെങ്കിലും ഒരു കാര്യം ജോണിനോട് ചോദിക്കി, അവൻ അതിന് ഉത്തരം പറഞ്ഞാൽ അത് ജോണാണെന്ന് നമ്മൾക്ക് ഉറപ്പിക്കാം. അങ്ങനെ ചോദിക്കുന്നു. എന്നാൽ ജോണിനൊന്നും പറയാൻ കിട്ടുന്നില്ല. അങ്ങനെ അവസാനം കീറ ഒരു കാര്യം പറയുന്നു. ജോൺ, അവിടെ ഒരു ക്യാമറയുണ്ട്, അതിൽ നിന്റെ മുഖം കാണിക്ക്, എന്നാൽ മാത്രമേ ഇവർക്ക് നിന്നെ വിശ്വാസമാകൂ. അങ്ങനെ അവൻ മുഖം കാണിക്കുന്നു. നോക്കുമ്പോൾ അത് ജോൺ തന്നെയാണ്. എന്നാൽ വാതിൽ തുറക്കുന്നതിന് മുമ്പ് വാച്ചേഴ്സ് അവനെ അങ്ങ് കൊണ്ടുപോവാൻ. ഇത് കണ്ടപാട് കീറയാണെങ്കിൽ ആകെ കയ്യീന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ വാച്ചേഴ്സ് അടുത്തു വരുന്നു. ആ ക്യാമറ അങ്ങ് നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, എല്ലാ വാച്ചേഴ്സും ചേർന്ന് ഈ കൂപ്പിന് മുകളിൽ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വിൻഡോക്ക് മുകളിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഇവർ വിൻഡോയെ ഫേസ് ചെയ്ത് നിൽക്കുന്നു. കാരണം വിൻഡോക്കെതിരെ മുഖം തിരിച്ചാൽ അത് വാച്ചേഴ്സിനെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കും. നമ്മളുടെ മാഡ്ലൈൻ ആണെങ്കിൽ എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, ഈ പിള്ളേരെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും, ഈ ഒരു രീതിയിലാണ് മാഡ്ലൈൻ നിൽക്കുന്നത്. അങ്ങനെ വാച്ചേഴ്സ് അടിച്ചടിച്ച് ഈ മിറർ പൊളിക്കാൻ ആരംഭിക്കുന്നു. എന്നാൽ അവരത് പൊളിക്കുന്നില്ല. ഇവരെ വെറുതെ വിടുകയാണ്, ഇത്രയും ചെയ്തതിന് ഒരു വാണിംഗ് പോലെ. അങ്ങനെ പിറ്റേ ദിവസമായി എടുത്തുകൊണ്ട് വന്ന സാധനങ്ങളെല്ലാം ഈ ദ്വാരത്തിനകത്തോട്ട് തന്നെ തിരിച്ചിടുന്നു. ഈ സമയം വാച്ചേഴ്സ് ആണെങ്കിൽ ആ സാധനങ്ങളെല്ലാം അങ്ങ് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതിനകത്ത് മുഴുവൻ വാച്ചേഴ്സാ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. വിന്റർ തുടങ്ങി, ഒടുക്കത്തെ തണുപ്പും. അങ്ങനെ അന്ന് ഈ കാട് ചെയ്തു കൂട്ടിയതിനെല്ലാം ഒരു ശിക്ഷ കൊടുക്കുന്നു. നമ്മളുടെ മീന അന്നത്തെ സ്കാവഞ്ചിങ് കഴിഞ്ഞ് കൂപ്പിലെത്തിയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ കീറ ഒന്നും കഴിക്കാതെ ഒന്നും മിണ്ടാതെ ഭയങ്കര വിഷമത്തിലിരിക്കെ പെട്ടെന്നാണ് കീറ ഈ കൂപ്പിൽ നിന്നും പുറത്തോട്ട് പോകുന്നത്. എന്നാൽ സൂര്യൻ അസ്തമിക്കാനായി. നമ്മളുടെ മീന ഇവളുടെ പിന്നാലെയും പോകുന്നു. അങ്ങനെ ഒരു വിധത്തിൽ കീറയെ കിട്ടി. ഇവളാ ദ്വാരത്തിലേക്ക് ചാടാൻ നിൽക്കുകയാണ്.
പെട്ടെന്നാണ് നമ്മളുടെ ഡാനിയലിന്റെ അലർച്ച. ഇവർ വേഗം ഡാനിയലിനെ തപ്പിപ്പോവുക. നോക്കുമ്പോൾ അവൻ നമ്മളുടെ മാഡ്ലിനെ കെട്ടിയിട്ടുകൊണ്ടിരിക്കുക. ഇതിന് കാരണം വേറൊന്നുമല്ല, ഇവൻക്ക് മീനയോടും മാഡ്ലിനോടും നല്ല ദേഷ്യമുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, മീന ഒരു ദ്വാരത്തിനകത്തോട്ട് കയറിയ കാരണമാണ് വാച്ചേഴ്സിന്റെ ബഹളം കൂടിയത്. പിന്നെ രണ്ടാമത്തെ കാരണം ജോണിന്റെ മരണ കാരണം, അത് നമ്മളുടെ മാഡ്ലിനാണ്. മാഡ്ലിൻ ആ ഒരു വാതിൽ തുറക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ജോൺ ഇപ്പോഴും ജീവനോടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഡാനിയൽ പറയാണ്, ഇനി മുതൽ ഞങ്ങൾ പറയുന്നതാണ് ഇവിടുത്തെ നിയമം മാഡ്ലിൻ. ഇതും പറഞ്ഞ് അവനങ്ങ് ഓടാൻ ആരംഭിക്കാൻ. ഇവന്റെ പിന്നാലെ നമ്മളുടെ കീറയും പോകുന്നുണ്ട്. ഇതേ സമയം മീന പോയിട്ട് വേഗം കെട്ടഴിക്കുന്നു. ഇവർ കൂപ്പിലോട്ടോടി. എന്നാൽ ഡാനിയൽ വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു. പക്ഷികൾ പറക്കാൻ തുടങ്ങി. ഇവരാണെങ്കിൽ വാതിലും തുറക്കുന്നില്ല. സോ മാഡ്ലിൻ മീനയും കൂട്ടി ഒരു ചെറിയ സ്പേസിൽ ഒളിച്ചിരിക്കുന്നു. ആ സ്ഥലത്താണെങ്കിൽ വേറെ സ്മെല്ലുണ്ട്. അതുകൊണ്ട് തന്നെ വാച്ചേഴ്സിന് ഇവരെ കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇതേ സമയം ഡാനിയൽ കീറയും കൂട്ടി വാച്ചേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നു. അങ്ങനെ വാച്ചേഴ്സ് പുറത്തു വന്നു. ഇവരൊളിച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായി വലിയ കൈകൾ, കൂർത്ത പല്ലുകൾ, അതുമാത്രമല്ല നല്ല നീളമുള്ള ശരീരവും. പെട്ടെന്നാണ് ഈ വാച്ചർ അങ്ങ് അലറാൻ തുടങ്ങുന്നത്. അത് കേട്ടപാട് അവിടെയുള്ള മുഴുവൻ വാച്ചേഴ്സും അവിടേക്കെത്തി. ഇതെല്ലാം കണ്ട് പേടിച്ചിരിക്കുകയാണ് മീന. അങ്ങനെ വാച്ചേഴ്സ് കണ്ണാടിക്ക് മുന്നിലെത്തി. ഈ സമയം ഡാനിയൽ പറയാണ്, അവരിവിടെയില്ല, പുറത്താണ്. ഇത് കേട്ടപാട് വാച്ചേഴ്സ് അവരെ പിടിക്കാൻ വേണ്ടി പോകുന്നു. ഈ ഒരു ഗ്യാപ്പിൽ മീനയും മാഡ്ലീനും അകത്ത് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. But no use. അങ്ങനെ മീന പറയാണ്, ഡാനിയൽ, എനിക്കൊരു സിസ്റ്ററുണ്ട്. ഞാനും അവളും എൻ്റെ അമ്മയുമായി യാത്ര ചെയ്യുമ്പോഴാണ് എൻ്റെ അമ്മ മരണപ്പെടുന്നത്. അതും എൻ്റെ അശ്രദ്ധ മൂലം. അറിയാതെയാണെങ്കിലും ഞാൻ ആ മരണത്തിന് ഉത്തരവാദിയായി. ആ ഒരു ഗിൽറ്റ് ഫീൽ ഇന്നേ വരെ എന്നെ വിട്ട് പോയിട്ടില്ല. അപ്പോൾ നീ ഇങ്ങനെ ചെയ്ത് നിന്റെ കാരണം ഞങ്ങൾ മരണപ്പെട്ടാൽ ഇതേ സെയിം അവസ്ഥ തന്നെയായിരിക്കും നിനക്കുണ്ടാവുക. ജീവിതകാലം മുഴുവൻ ആ ഒരു ഗിൽറ്റ് ഫീലുമായി നീ നടക്കേണ്ടി വരും. ഇത് കേട്ടപാട് നമ്മളുടെ ഡാനിയൽ വേഗം തന്നെ ഈ ഒരു ഡോർ അങ്ങ് തുറന്നു കൊടുക്കുക. അങ്ങനെ മാഡ്ലിൻ പറയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഈ കാട്ടിൽ അറിയാതെ വന്ന് പെട്ടവരാണെങ്കിൽ ഞാൻ മനഃപൂർവ്വമാണ് ഈ സ്ഥലം തിരഞ്ഞെടുത്തത്. ഞാൻ പുറത്തുള്ളപ്പോൾ പഠിച്ചിരുന്നത് ഹിസ്റ്ററിയാണ്. മെയിനായിട്ട് ഫോക്ലോറിനെ കുറിച്ചും മിത്തോളജിയെക്കുറിച്ചും ഇവിടെയുള്ള വാച്ചേഴ്സിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അങ്ങനെ ഞാൻ ഒറ്റക്കുള്ളൊരു സമയത്ത് ഒരു വാച്ചറിനെ നേരിട്ട് കണ്ടു. എന്നാൽ അതിൻ്റെ രൂപം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ അതേ രൂപം, എന്നാൽ ചില വ്യത്യാസങ്ങളുണ്ട്. നീളം കൂടുതലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അവർ നമ്മളെ നോക്കി സ്റ്റഡി ചെയ്യുകയാണ്. അവരൊരു ഏൻഷ്യന്റ് സ്പീഷീസാണ്, ഒരു ലെജൻഡ്, ഒരു ലോർഡ്. നമ്മൾ എങ്ങനെയാണെന്ന് വാച്ച് ചെയ്ത് നമ്മളെപ്പോലെ രൂപം മാറുക. അത് മാത്രമല്ല, നമ്മൾ അവരുടെ കളിപ്പാവകൾ മാത്രമാണ്. നമ്മളെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതുവരെ അവർ നമ്മളെ പുറത്തു വിടാത്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ വാച്ചേഴ്സ് എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ഈ ഒരു സ്ഥലം പൊളിച്ചകത്ത് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവർ വേഗം ഒരു ടേബിൾ പിടിച്ചിടുന്നു. അപ്പോഴാണ് ഇവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ഒരു സീക്രട്ട് ഡോർ. ഇവർ വേഗം ഒരു ഡോർ തുറക്കുന്നു, മറ്റേ തത്തയും കൊണ്ട് നേരെ അകത്ത് കയറുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവരിവിടെ രക്ഷപ്പെടുന്നത്. ഇതിനകത്താണെങ്കിലോ വർഷങ്ങൾ ജീവിക്കാനുള്ള ഫുഡുണ്ട്. അത് മാത്രമല്ല ഒരു കമ്പ്യൂട്ടറും. അങ്ങനെ ഈ ഒരു കമ്പ്യൂട്ടർ പോയിട്ട് ഓപ്പൺ ആക്കുന്നുണ്ട്. അതിനകത്താണ് ഈ കുറേ വീഡിയോസും. അവരിത് പ്ലേ ആക്കി നോക്കുന്നു. നോക്കുമ്പോൾ അത് നമ്മളുടെ പ്രൊഫസറായിരുന്നു. അങ്ങേര് പറയാണ്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ ഈ പ്രോജക്റ്റിന്റെ പേരിൽ എന്നെ കുറെ കളിയാക്കിയിരുന്നു. അതുകൊണ്ട് എനിക്ക് വാശിയായി. ഞാൻ ഇറങ്ങി തിരിച്ചു ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ.
എന്നാൽ ഇവിടെ എനിക്കൊരു സ്ഥലം വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിനടുത്തുള്ള ആളുകളെയെല്ലാം ഞാൻ ജോലിക്ക് വെച്ചു. ശേഷം അവരെ ഞാൻ ഈ കൂപ്പിന് പുറത്തിട്ട് വാതിലടച്ചു. അവരെയെല്ലാം വാച്ചേഴ്സ് കൊന്നുകളഞ്ഞു. സോ എൻ്റെ അറിവിന് വേണ്ടി, എൻ്റെ നോളജിന് വേണ്ടി ഞാൻ അവരുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്തു. അവരുടെ ചോര കൊണ്ടാണ് ഞാൻ ഈ സ്ഥലം പണിഞ്ഞെടുത്തത്. ഈ വാച്ചേഴ്സ് ഒരു അത്ഭുതമാണ്. ഇന്നലെ അവരെൻ്റെ രൂപമായി മാറുന്നത് ഞാൻ കണ്ടു, അതും എൻ്റെ എക്സാക്റ്റ് രൂപം. അവർ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങളെല്ലാം പഠിച്ചെടുക്കുന്നത്. ഒരു ദിവസം ഞാനൊരു വാച്ചറിനെ പിടികൂടി, അതും ജീവനോടെ. എന്നാൽ ഈ വാച്ചർ വ്യത്യസ്തമായ ഒന്നായിരുന്നു, ബാക്കിയുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തം. ഒരു കുട്ടിയുടെ രൂപത്തിലാണ് ഇവൾ എന്നെ അപ്രോച്ച് ചെയ്തത്. അത് മാത്രമല്ല, ബാക്കിയുള്ള വാച്ചേഴ്സിൽ നിന്നും ഇവൾ വിട്ടു നടക്കുകയാണ്. ഇതും പറഞ്ഞിട്ട് ഈ ഒരു വാച്ചറിനെ അങ്ങ് കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇവരുടെ പവർ നമ്മൾക്ക് കിട്ടിയാൽ എന്താകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. മരണത്തെ വരെ നമ്മൾക്ക് ചതിക്കാൻ സാധിക്കും. ഇതൊക്കെ കേട്ടിട്ട് ഇവരാണെങ്കിൽ ഞെട്ടി നിൽക്കേ. അങ്ങനെ മറ്റൊരു വീഡിയോ വെച്ച് നോക്കുന്നുണ്ട്. അതിൽ ഇങ്ങേര് പറയുന്നത് ഇങ്ങനെയാണ്: മുന്നൂറ് ദിവസമായി ഞാനിവിടെ പെട്ടുകിടക്കുന്നു, എനിക്ക് മടുത്തു, എന്നിലെ മനുഷ്യത്വം എവിടെയൊക്കെയോ പോയി, അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവാൻ. എന്നെയും കാത്ത് അപ്സ്റ്റേഴ്സിൽ ഞാൻ പിടികൂടിയ വാച്ചർ ഇരിപ്പുണ്ട്, അതിനെയും കൊന്ന് ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാൻ. ഇവിടേക്ക് വരുന്നവർ ഒരു കാര്യം ഓർക്കുക, നൂറ്റി മുപ്പത്തിനാലാം ബൗണ്ടറിയിൽ നിങ്ങൾ പക്ഷികളെ ഫോളോ ചെയ്യണം. ഫോളോ ചെയ്ത് പോയാൽ നിങ്ങൾക്കൊരു ബോട്ട് കാണാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് നാട്ടിലെത്താം. അത് ഞാൻ വന്ന ബോട്ടാണ്. നിങ്ങൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ പോയി എൻ്റെ ഈ പ്രോജക്റ്റിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നശിപ്പിച്ചിരിക്കണം. ഇതും പറഞ്ഞ് അങ്ങേരങ്ങ് സൂയിസൈഡ് ചെയ്യാൻ. സോ നമ്മളുടെ പിള്ളേർ ഇവിടെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വേറൊന്നുമല്ല, ഇവർക്ക് പുറത്തോട്ട് പോകാനുള്ള ഒരു വഴി ഇവിടെ തെളിഞ്ഞിരിക്കുക. അങ്ങനെ രാവിലെയായി ഇവർ പുറത്തിറങ്ങി നോക്കുമ്പോൾ ആ കൂപ്പ് മുഴുവൻ നമ്മളുടെ വാച്ചേഴ്സ് നശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ കൂടുതൽ സമയം കളയാതെ ഇവർ പുറപ്പെട്ടു. നൂറ്റി മുപ്പത്തിനാലാം ബൗണ്ടറിയിലെത്തി. അവിടുന്ന് ഇവരുടെ കയ്യിലെ തത്തയെ അങ്ങ് തുറന്നു വിടുക. കാരണം പക്ഷികളെ ഫോളോ ചെയ്യാനാണ് നമ്മുടെ പ്രൊഫസർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തത്തയെ ഫോളോ ചെയ്തു പോകുന്നു. ഈ സമയത്താണ് ഇവർ വലിയൊരു കാഴ്ച കാണുന്നത്. വലിയൊരു കല്ല്, അതിൻ്റെ മുകളിൽ വലിയൊരു സിമ്പലും. ഇത് കണ്ടപാട് മാഡ്ലിൻ പറയാണ്, പണ്ട് കാലങ്ങളിൽ മനുഷ്യർക്കിടയിലെ ദൈവങ്ങളായിരുന്നു വാച്ചേഴ്സ് എന്ന ഫെയറീസ്. ഒരു കാലത്ത് ഫെയറീസിന് പവർ കൂടുമെന്നായപ്പോൾ മനുഷ്യർ അവരുമായി യുദ്ധം പ്രഖ്യാപിച്ചു. ആ യുദ്ധത്തിൽ ഫെയറീസ് തോറ്റുപോയി. ഭൂമിയുടെ അടിയിലേക്ക് അവരെ താഴ്ത്തപ്പെട്ടു. ഈ കാണുന്ന ഈ വലിയ കല്ലുണ്ടല്ലോ, ഇത് യഥാർത്ഥത്തിൽ ഒരു ജയിലാണ്. ഇതിനടിയിലാണ് അവരത്രയും കാലം ജീവിച്ചത്. അങ്ങനെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. അവരെങ്ങനെയൊക്കെയോ പുറത്തു വന്നു. എന്നാൽ അവരുടെ ചിറകുകൾ അറ്റുപോയിരുന്നു. അതുപോലെ അവരുടെ മാജിക്കും ഇല്ലാതായി. അവർക്ക് ഈ കാട് വിട്ട് പുറത്തു പോകാൻ ഒരിക്കലും കഴിയില്ല. ഒരു ശാപം പോലെ അതിങ്ങനെ തുടർന്നു വന്നു. അതിനുശേഷം അവർക്ക് മനുഷ്യരോട് തീർത്താ തീരാത്ത പകയായി. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് അവർ പിന്നെയും യാത്ര തിരിച്ചു. കുറേ ദൂരം നടന്നു. അവിടെയാണെങ്കിൽ ഭയങ്കര തണുപ്പും. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് നാശം പിടിക്കാനായിട്ട് ഒരു മഴയും. അങ്ങനെ തണുപ്പ് കൂടി. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ മുന്നോട്ട് നീങ്ങി. പെട്ടെന്നാണ് പക്ഷികൾ പറന്നു പോകുന്നത്. അതായത് സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. വാച്ചേഴ്സ് പുറത്തു വരാനും ഇവർ വേഗം ഓടുന്നു. നമ്മളുടെ വാച്ചേഴ്സ് ആണെങ്കിൽ എല്ലാ ദ്വാരത്തിൽ നിന്നും ഇവരെയും തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ ഓടി ഓടി ഒരു വിധത്തിൽ തടാകത്തിന് മുന്നിലെത്തി. അവിടെ അതാ ബോട്ടും. പിന്നെ അവരൊന്നും നോക്കിയില്ല, ആ ബോട്ട് എടുക്കുന്നു. എന്നാൽ ഈ സമയത്താണ് ഡാനിയലിനെ ആരോ വിളിക്കുന്നത്. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അത് നമ്മളുടെ കീറയുടെ ഹസ്ബൻഡായ ജോൺ ആയിരുന്നു. അവൻ ഹെൽപ്പ് ചോദിച്ചിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആൾക്ക് തീരെ വയ്യ. എന്നാൽ ഈ ദൃശ്യം കണ്ടപാട് ബാക്കിയുള്ളവർ ജോണിനെ അവിടെ വിട്ടിട്ട് വരാനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കറിയാം അത് ജോണല്ല, ഒരു വാച്ചറാണെന്ന്.
കാരണം കൂപ്പിൻ്റെ മുന്നിലിട്ടാ ജോണിനെ അവർ കൊന്നു കളഞ്ഞത്. അങ്ങനെ ആ വാച്ചറിൻ്റെ കൈ യഥാർത്ഥ രൂപമായി അവൻക്കിട്ട് നല്ല പണിയും കൊടുക്കുന്നു. ഇവർക്കാണെങ്കിൽ അങ്ങോട്ട് ചെല്ലാനും പറ്റുന്നില്ല, കാരണം ഇവർ വൈകിപ്പോയി, അവിടേക്ക് ഇനി ചെന്നിട്ട് കാര്യമില്ല. അങ്ങനെ ആ വാച്ചർ അവൻ്റെ തലയങ്ങ് എടുക്കാൻ നമ്മളെ ടീംസ് പിന്നെ ഒന്നും നോക്കിയില്ല, ബോട്ടുമായി രക്ഷപ്പെടുന്നു. ഈ സമയത്താണ് അവിടെയുള്ള മുഴുവൻ വാച്ചേഴ്സും അവിടേക്ക് വരുന്നത്, അതും ഡാനിയലിന്റെ രൂപത്തിൽ. എന്നാൽ ഇവർക്ക് പിന്നാലെ പോകാൻ കഴിയില്ല, കാരണം നമ്മളുടെ പിള്ളേര് കാട്ടിൽ നിന്നും വെളിയിലിറങ്ങിയിരിക്കുകയാണ്. കാടിന്റെ പുറത്തോട്ട് ഈ വാച്ചേഴ്സിന് ഒരിക്കലും കടക്കാൻ സാധിക്കില്ല. അങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ചു. ഇവരൊരു പാലത്തിനടിയിലെത്തി. അങ്ങനെ റോഡിലേക്ക് കയറുന്നു, ബസ്സിന് കൈ കാണിക്കുന്നു. അവിടെ നിന്നും ഇവർ നാട്ടിലോട്ടും പോകുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മളുടെ മീനൊരു കാര്യം പറയുന്നത്. ഞാൻ എന്തായാലും ആ പ്രൊഫസർ പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ പോകും, അവൻ നടത്തിയ സ്റ്റഡീസ് എല്ലാം ഞാൻ നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ രാത്രിയായി മീന വീട്ടിലെത്തി. എന്നിട്ട് മനസമാധാനത്തോടെ ഒന്ന് ഫ്രഷ് ആവുക, കാരണം ഇത്രയും ദിവസം സമാധാനം എന്താണെന്ന് മീന അറിഞ്ഞിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസമായി ഇവൾ വേഗം യൂണിവേഴ്സിറ്റിയിലേക്ക് പുറപ്പെട്ടു. പ്രൊഫസറിന്റെ റൂമിലെത്തി. അവിടെയാണെങ്കിൽ നമ്മളുടെ കൂപ്പിനെ കുറിച്ചിട്ടുള്ള ഫുൾ പ്ലാൻ ഉണ്ട്. അത് മാത്രമല്ല അവൻ നടത്തിയിട്ടുള്ള ഫുൾ സ്റ്റഡീസും. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യനും വാച്ചേഴ്സും യുദ്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ചില വാച്ചേഴ്സും മനുഷ്യരും തമ്മിൽ പ്രണയിച്ചിരുന്നു. ചിലർക്ക് കുഞ്ഞുങ്ങൾ വരെ ജനിച്ചു. അങ്ങനെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഹാഫ്ലിങ്സ് എന്ന് പറയും. പിന്നീടാണ് യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അങ്ങനെ ഇതേ സമയം തന്നെ നമ്മളുടെ മീനക്ക് അവിടെ നിന്നും കുറച്ച് ഫോട്ടോസ് കിട്ടുന്നുണ്ട്. കണ്ടപാട് ഇവളാകെ ഞെട്ടിപ്പോവാൻ. ഇവൾ വേഗം നമ്മളുടെ കീറയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ശേഷം ഈ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കാൻ അതിലുണ്ടായിരുന്നത് നമ്മളുടെ മാഡ്ലീനാണ്. പ്രൊഫസറിൻ്റെ വൈഫായിരുന്നു മാഡ്ലീൻ. പക്ഷെ ഇതൊന്നുമല്ല ഇവിടുത്തെ മെയിൻ പ്രശ്നം. റെക്കോർഡ് പ്രകാരം അവൾ രണ്ടായിരത്തി ഒന്നിൽ മരിച്ചു പോയതാണ്. അതായത് മാഡ്ലിൻ മരിച്ചിട്ട് ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് നമ്മളുടെ കീറയാണെങ്കിൽ വാ പൊളിച്ച് നിൽക്കുന്നുണ്ട്. അവൾക്ക് എന്താ പറയണ്ടേന്ന് കൂടി അറിയില്ല. കാരണം അവരുടെ കൂടെ ഇത്രയും കാലം ഉണ്ടായിരുന്ന മാഡ്ലിൻ ഇരുപത്തിമൂന്ന് വർഷം മുന്നേ മരിച്ചു പോയതാണ്. അങ്ങനെ മീന പറയാണ്, ആ വാച്ചേഴ്സിൻ്റെ കൂട്ടത്തിൽപ്പെട്ടൊരു വാച്ചറാണ് ഈ മാഡ്ലീനും. അവളൊരു വാച്ചറാണെങ്കിൽ പിന്നെ എങ്ങനെയാ രാവിലെ ആവുമ്പോൾ പുറത്തിറങ്ങാൻ സാധിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല. അവളൊരു വാച്ചറാണെന്ന് മാത്രം അറിയാം. ഒരു പക്ഷേ ആ പ്രൊഫസറുടെ കൂടെ ഉണ്ടായിരുന്ന വാച്ചർ ഇവളായിരിക്കണം. അയാൾക്ക് മാഡ്ലീൻ ആവശ്യമായിരുന്നു. സോ തൻ്റെ വൈഫിനെ പിന്നെയും കൊണ്ടുവരാൻ അയാൾ ശ്രമിച്ചു. ആ വാച്ചറിൻ്റെ രൂപം മാറ്റിക്കൊണ്ട് ശ്രമിച്ചു. ആ മാഡ്ലീനാണ് നമ്മളുടെ കൂടെ ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഒരു മോൺസ്റ്ററെയാണ് നമ്മൾ പുറത്തോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾക്ക് എത്രയും വേഗം അവളെ തിരിച്ചയക്കണം. ഈ സമയത്താണ് അവിടേക്കൊരു കാറ് വരുന്നത്. നോക്കുമ്പോൾ അതിനകത്ത് കീറയാണ്. അങ്ങനെയാണെങ്കിൽ അകത്തുള്ളതാരാ? ഇവളാകെ ഞെട്ടിത്തരിച്ച് നിൽക്കേ. അതെ, അതാ വാച്ചർ തന്നെ. ആ വാച്ചർ വേഗം പോകുന്നു. എന്നിട്ട് കീറയെ അടിച്ചിടുന്നു. എന്നിട്ട് പല പല രൂപങ്ങളിൽ നമ്മളുടെ മീനയെ കൊല്ലാൻ നോക്കുക. വാച്ചർ പറയാണ്, ഞാനാണ് ഐൻ റൊക്താൻ. ഞാൻ ബാക്കിയുള്ള വാച്ചേഴ്സിൽ നിന്നും വ്യത്യസ്തനാണ്. ഞാനൊരു ഡേ വോക്കറാണ്. എനിക്ക് രാവിലെ പുറത്തിറങ്ങാൻ സാധിക്കും. ആ പ്രൊഫസർ ഉണ്ടല്ലോ, അയാൾ എന്നെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയത്. പിന്നീട് അയാൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. സോ അയാളെ എനിക്ക് കൊല്ലേണ്ടി വന്നു. ഇതേ ഐൻ റൊക്താൻ എന്ന പേര് തന്നെയാണ് മുമ്പ് മീന ദ്വാരത്തിനകത്ത് കയറിയപ്പോൾ കേട്ടത്. അങ്ങനെ ഇതും പറഞ്ഞ് മീനയെ കൊല്ലാൻ വേണ്ടി നിൽക്കാൻ അവളുടെ കൈകളിൽ ഒരു സിമ്പൽ വെക്കുന്നു. പക്ഷേ ഈ സമയം മീന പറയാണ്, എനിക്കെല്ലാം ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ആ പ്രൊഫസർ നിന്നെ പിടിച്ചു വെച്ചപ്പോൾ യഥാർത്ഥ സത്യങ്ങളൊന്നും നിന്നെ അറിയിച്ചിട്ടില്ല. നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിനക്ക് എങ്ങനെയാണ് രാവിലെ പുറത്തിറങ്ങാൻ സാധിക്കുന്നതെന്ന്? കാരണം നീ ഒരു ഹാഫ്ലിംഗ് ആണ്. ഒരു മനുഷ്യനിലും വാച്ചറിലും ഉണ്ടായ കുഞ്ഞ്, അതാണ് നീ. പ്രൊഫസറിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ പോയപ്പോഴാണ് ഈ ഹാഫ്ലിങ്ങിനെ കുറിച്ച് ഞാൻ പഠിച്ചത്. നീ ഒരു വാച്ചർ മാത്രമല്ല, പാതി മനുഷ്യനും കൂടിയാ.
അല്ലാന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും ഞങ്ങളെ കൂപ്പിൽ വെച്ച് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കില്ല. മനുഷ്യനെന്നാൽ ജലസി മാത്രമല്ല, അവരുടെ ഉള്ളിൽ ലവ്, ഫൊഗീവ്നെസ് ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഐൻറൊക്താന്റെ മൈൻഡ് മാറാൻ തുടങ്ങ്. അറ്റുപോയ ചിറകുകൾ മുളച്ചു വരുന്നു. കാരണം അവളുടെ മനസ്സ് നന്നായി തുടങ്ങി. മീന പറയാണ്, നിന്നെ പോലുള്ള ഹാഫ്ലിങ്സ് ഇനിയും ഉണ്ടാകും, അവരെ നീ കണ്ടുപിടിക്കാൻ നോക്ക്. ഇത് കേട്ടപാട് ഐൻറൊക്താൻ ഇതിനങ്ങ് ഇറങ്ങിത്തിരിക്കെ. അങ്ങനെ എല്ലാം അവസാനിച്ചു. നല്ല ഹാപ്പിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മളുടെ മീന. എന്നാൽ ചെറിയ കുട്ടിയുടെ രൂപത്തിൽ അവളെ ചുറ്റിപ്പറ്റി നമ്മളുടെ ഐൻറൊക്താനുണ്ട്. ഈ ഒരു സീനിലാണ് നമ്മളുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. കിടിലൻ സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.